Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനമന്ത്രി ധനധാന്യ കൃഷി യോജനയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. 24,000 കോടി രൂപയുടെ പദ്ധതിയാണ് ഇത് പ്രകാരം നടപ്പിലാക്കുന്നത്. 1.7 കോടി കർഷകർക്ക് ഈ പദ്ധതി പ്രകാരം പ്രയോജനം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി ധനധാന്യ കൃഷി യോജനയ്ക്ക് അംഗീകാരം നൽകി കാർഷിക ജില്ലയുടെ വികസനത്തിന് വേണ്ടി 24,000 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര മന്ത്രിസഭ. നിലവിലുള്ള 36 പദ്ധതികൾ സംയോജിപ്പിച്ചുകൊണ്ട് 100 ഇടങ്ങളിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുറഞ്ഞത് ഒരു ജില്ലയെങ്കിലും തിരഞ്ഞെടുക്കുമെന്നാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. നിലവിൽ 11 മന്ത്രാലയങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന 36 പദ്ധതികൾ സംയോജിപ്പിച്ചാണ് പുതിയ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത 100 ജില്ലകളിലായാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. 1,70,00,000 കർഷകർക്ക് ഈ പദ്ധതി ഗുണം ചെയ്യുമെന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം. 2025 തുടങ്ങി 6 കൊല്ലത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കുവാനാണ് തീരുമാനം ആയിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലകളിൽ കാർഷിക മേഖലയുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും സംരംഭങ്ങളും സർക്കാർ ആരംഭിക്കുന്നതാണ്. ഹരിത ഊർജ ഉൽപാദന രംഗത്തെ 20,000 കോടി രൂപയാണ് കേന്ദ്ര മന്ത്രിസഭ നീക്കിവച്ചിരിക്കുന്നത്. NTPCയുടെ കീഴിലുള്ള NTPC green ലിമിറ്റഡാണ് ഈ ഒരു പണം നിലവിലിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.